ഇപ്പോൾ എല്ലായിടത്തും ചക്ക ഉണ്ടല്ലോ. അപ്പോൾ ചക്ക കൊണ്ട് നമുക്കൊരു ലഡു ഉണ്ടാക്കാൻ വേണ്ടി നോക്കാം. ഇപ്പോൾ ചക്ക ഇല്ലാത്ത പിന്നെ ഇപ്പോൾ ചക്കക്കാലാണല്ലോ. അപ്പോൾ അധികം വീട്ടിലും ചക്ക ഇല്ലാതിരിക്കൂലല്ലോ. അപ്പോൾ ചക്കക്കുരു വെറുതെ കളയണാണല്ലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ചക്കക്കുരൊക്കെ എടുത്ത് വെച്ച് മുളച്ച് വെക്കണം. അപ്പോൾ ഇതൊന്ന് ആദ്യം വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ മൺചട്ടിക്കിട്ട് വറുത്തെടുക്കുകയാണിത്. എല്ലാം കഴുകിയിട്ട് വേണം വറുത്തെടുക്കാൻ. അപ്പോൾ അത് കുറച്ച് ടൈം എടുക്കും വറുത്തെടുക്കാൻ, വെന്ത് വരണ്ടേ. അപ്പോൾ നമ്മൾ ചക്കക്കുരൊക്കെ ഏകദേശം വറവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചക്കക്കുരു ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി ഇതിലേക്ക് ഇങ്ങനെ കുറച്ച് അരിമണി വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മട്ടൻ്റെ അരിയാണ്, ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മൾ അരി വറവായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അരി വറവായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് ഗ്യാസ് ഓഫ് ചെയ്യുകയാണ്. ഇനി ഒരു 4 ശർക്കരൻ്റെ അച്ചത് ഞാൻ പിന്നെ പൊടിച്ചെടുക്കുന്നുണ്ട്. പിന്നെ കത്തി കൊണ്ട് ചിരവി എടുക്കുകയാണ്. നമുക്ക് ആദ്യമായിട്ട് അരി ഒന്ന് വറുത്ത് പിന്നെ ഒന്ന് മിക്സിയിൽ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് പൊടിച്ചെടുക്കണതൊന്ന്. അപ്പം ഇനി ഇതിലേക്ക് 4 ഏലക്കായും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഇതിലേക്ക് ഞാൻ ശർക്കര ഇട്ട് കൊടുക്കുന്നുണ്ട്. ശർക്കര ചീകിച്ച് ശർക്കര ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ ഇതിക്ക് ഇങ്ങനെ വറുത്തച്ച ചക്കക്കുരുണ്ടല്ലോ, അതിന് തൊലി കളഞ്ഞ് അതും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു തേങ്ങേൻ്റെ പകുതിയാണ്, അതും പാടെ ഇതിക്കേനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ അത് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് ഞാൻ ഇത് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ തണുപ്പ് കാലമാണല്ലോ. അപ്പോൾ ഈ തണുപ്പ് കാലം വരും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിക്കാനിങ്ങനെ തോന്നും വെറുതെ ഇരിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെ ഓരോന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. ചിലപ്പോൾ ഒന്നും നമ്മൾ വീട്ടിലുണ്ടാവില്ല. അപ്പോൾ ഞാൻ അത് ഓരോ ബോളാക്കി ഇങ്ങോട്ട് എടുക്കുകയാണിത്. അപ്പോൾ ഇതെല്ലാം ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.